മഞ്ചേരി ദാറുസുന്ന സംഘടിപ്പിക്കുന്ന മീലാദ് മുബാറക് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഭാഗമായി വസന്ത ഹർഷം കവിതാസ്വാദനത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ വള്ളത്തോൾ നാരായണമേനോൻ രചിച്ച പ്രശസ്തമായ കവിതയായ പാംസുസ്നാനം എന്ന കവിതയിലെ ഏതാനും ചില വരികൾ ആസ്വദിക്കാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ട ഒരു സമൂ സമൂഹത്തെയാണ് ഈ കവിതയിലൂടെ കവി ചിത്രീകരിക്കുന്നത്. ആ കാലത്ത് നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അതുപോലെ തന്നെ ആ കാലത്ത് നിലനിന്നിരുന്ന കുടിലതകളെയും കവി തുടർന്നുള്ള വരികളിൽ വരച്ചു കാണിക്കുന്നുണ്ട്. ഈ കവിതയുടെ ഇതിവൃത്തവും അതുതന്നെയാണ്. ഹാ കണ്ടതിൽ കണ്ടതിൽ ഈശ്വരത്വം കൽപ്പിച്ചു കൽപ്പിച്ചു നടന്നൊടുക്കം നിരീശ്വരത്വത്തിലടിഞ്ഞു വീണു നിരസ്ത വിശ്വാസരറേബിയക്കാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറബികളിലേക്ക് നിയോഗിക്കുമ്പോഴുള്ള അവസ്ഥയെ കവി പറയുന്നത് വളരെ ലളിതമായി കൊണ്ട് പറയുകയാണ്. എല്ലാ വസ്തുക്കളിലും കാണുന്ന എല്ലാത്തിലും ഈശ്വര സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് കാണുന്ന കല്ലിനെയും മരത്തിനെയും മുള്ളിനെയും ഒക്കെ ദൈവമാക്കി ചിത്രീകരിച്ച് അങ്ങനെ അതൊരു ശീലമാക്കി കൊണ്ടു നടന്ന് കൊണ്ടു നടന്ന് വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോയ അറേബ്യൻ ജനതയെ പറ്റിയിട്ടാണ് ഈ മുകളിൽ പറഞ്ഞ നാല് വരിയിൽ കവി സൂചിപ്പിക്കുന്നത്. കുറുമ്പുമാറാത്ത കുറൈശി വര്യർ കോതിക്കൊടുത്തേൻ പലവട്ടവും ഞാൻ, ഈ നിങ്ങൾ കൂപ്പും മരമല്ല കല്ലല്ല അല്ലാഹു സർവാധിക ശക്തനേകൻ. തങ്ങളുടെ പെരുമയും വീമ്പുമൊക്കെ കാണിച്ച് ആ കുറുമ്പൊന്നും മാറാത്ത ഖുറൈശികളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് കവി പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് പറയുന്നത്. ഈ നിങ്ങൾ കൂപ്പും മരമല്ല കല്ലല്ല, നിങ്ങൾ ഈ വണങ്ങി ആരാധിക്കുന്ന ഈ ലാത്തയും ഇതയും ഒക്കെ ഉണ്ടല്ലോ, കല്ലും മരവും ഒക്കെ, അതൊന്നുമല്ല ദൈവം. ദൈവമെന്ന് പറഞ്ഞാൽ എല്ലാ വസ്തുക്കളെയും അതിജയിക്കാൻ സാധിക്കുന്ന, ഈ കല്ലിനെയും മരത്തെയും മുള്ളിനെയും മണ്ണിനെയും ഒക്കെ സൃഷ്ടിച്ച എല്ലാത്തിനെയും അതിജയിക്കാൻ സാധിക്കുന്ന അള്ളാഹു എന്ന ഏകനാണ്, ആ സർവശക്തനാണ് ദൈവമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതൊന്നും സ്വീകരിക്കാൻ ഇക്കൂട്ടർ തയ്യാറാവുന്നില്ല എന്ന് തുടർന്ന് കവി തന്നെ പറയുന്നത് ഇങ്ങനെ: ഇവർക്കിരുട്ടേ പ്രിയമിത്രം ഊതിക്കെടുക്കയാൽ കൈത്തിരി കൊണ്ടുചെന്നാൽ മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. ഇവരുടെ പ്രിയമിത്രം ഇരുട്ടാണ് എന്നാണ് കവി വിശേഷിപ്പിക്കുന്നത്. അവർക്ക് ഇരുട്ടാണ് ഇഷ്ടം. ഇരുട്ടിനെ കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് തീർച്ചയായും അന്ധവിശ്വാസവും അനാചാരങ്ങളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചുറ്റുപാടിനെയാണ്. സത്യമാകുന്ന വെളിച്ചവുമായിട്ട് അവരുടെ അടുത്തേക്ക് ആരെങ്കിലും ചെന്നാൽ അതിനെ അവര് ആ കൈത്തിരി അപ്പാടെ അവർ ഊതിക്കെടുത്തി കളയും. കയ്യിലൊരു മെഴുകുതിരിയുമായിട്ട് ചെന്നാൽ അതിനെ ഊതിക്കെടുത്തി കളയും, നന്മയുടെ പ്രതീകവുമായി ചെന്നാൽ. മാത്രമല്ല, ഒരു മിന്നാമിനുങ്ങിൻ ചെറുതാം വെളിച്ചം പോലും സഹിക്കാത്ത തമസിതേതോ. എന്തൊരു ഇരുട്ടാണിത്! ഒരു ചെറിയ മിന്നാമിനുങ്ങിന്റെ വെളിച്ചത്തെ പോലും അവർക്ക് സഹിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുവരുന്ന നന്മകളെ കേൾക്കാൻ ഇവർ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തുന്ന, തങ്ങള് പറഞ്ഞു കൊടുക്കുന്ന നന്മകളെ സ്വീകരിച്ച് പാറി നടക്കുന്ന മിന്നാമിനുങ്ങുകൾ പോലും അവർക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ചരിത്രം നമ്മളെത്ര കണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ പാത പിൻപറ്റിക്കൊണ്ട് വന്ന ആദ്യകാല സ്വഹാബത്ത് അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ, മർദ്ദനങ്ങൾ, ദുസ്സഹ്യമായ അക്രമങ്ങൾ, എത്രയോ കഥകൾ നമ്മളെല്ലാം കേട്ടതാണ്. അത്തരത്തിൽ ആ മിന്നാമിനുങ്ങിന്റെ വെളിച്ചം പോലും ഇവരെ ദുഃഖത്തിലാഴ്ത്തുന്ന, ഇവർക്ക് സഹിക്കാനാവാത്ത അത്രയും തമസിൽ ഇവരാണ്ടുപോയി എന്നാണ് കവി പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, തുടർന്ന് കവി ഇവരുടെ കലാവിനോദങ്ങളെ പറ്റി പറയുകയാണ്. കലാപരമായ ഇവരുടെ കഴിവ് കലാവിശേഷം കൊലയിബലോഗ്രക്ക് ഈ ത്രിദശന്മാർ എരിക്കള്ളിളം പാൽ പിശാചർ വംശേശ്വരർ ഇക്കുഭക്തർക്ക് ഇതിൽ കവിഞ്ഞെന്ത വിവേകമുള്ളൂ. ഇവരുടെ കലാപരമായ കഴിവെന്ന് പറയുന്നത് കൊള്ളയും കൊലയുമാണ്. കൊലപാതകമാണ് ഈ ഉഗ്രന്മാരായ ബലവാന്മാരുടെ കല എന്ന് കവി പറയുന്നു. മാത്രമല്ല, ഈ ത്രിദശന്മാർ അഥവാ ദാഹിച്ചു നിൽക്കുന്ന ഇവർക്ക് അവരുടെ ദാഹം മാറ്റാൻ പാലല്ല ഇവർ കുടിക്കുന്നത്. പാല് കുടിക്കുന്നത് പോലെ മുത്തി മുത്തി ഇവർ കുടിക്കുന്നത് ഇളം കള്ളാണ്. അതും ഉള്ളെരിയുന്ന, ഉള്ളിനെ എരിയിക്കുന്ന ഇളം കല്ല് പാല് പോലെയാണ് ഇവർക്ക് എന്നാണ് കവി പറയുന്നത്. മാത്രമല്ല, പിശാചർ വംശേശ്വരർ, തങ്ങളുടെ കുലദേവതകൾ, കുലദൈവങ്ങൾ പിശാചുക്കളാണ്. ഈ കുഭക്തർക്ക്, ഈ കാപട്യം നിറഞ്ഞ ഭക്തിയും കാണിച്ച് നടക്കുന്ന ഇവരുടെ ദൈവം പിശാചാണ് എന്ന് കവി പറഞ്ഞു വെക്കുന്നു. ഇതിൽ കവിഞ്ഞെന്ത വിവേകമുള്ളൂ.
ഇതിനുമപ്പുറം എന്താണിവർക്ക് വിവേകമില്ലായ്മ, വിവേചന ബുദ്ധിയില്ലായ്മ? ഇത്തരത്തിലുള്ളൊരു കൂട്ടർ എങ്ങനെയാണ് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കുക? തുടർന്ന് അവരിൽ നിലനിന്നിരുന്ന വളരെ ദുഷ്ടമായ ഒരു പ്രവണതയെ കവി വരച്ചു കാണിക്കുന്നു. കഷ്ടാവമാനങ്ങളിൽ വീട്ടിടുന്നു കാമാതിരേക്കാൾ കുലനാരിമാരെ, ആരാധ്യമാരാം അവരമ്മ പെങ്ങൻ മാരുന്നു കാൺമാനിവർ കൺമിഴിക്കാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന അറേബ്യൻ ജനതയുടെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവമായിട്ട് നമ്മളൊക്കെ കേട്ടതാണ് സ്ത്രീകളോടുള്ള അവരുടെ മനോഭാവം. അതിനെയൊക്കെ മാറ്റിയത് തങ്ങളാണ്. സ്ത്രീകളെ മുഖ്യധാര സമൂഹത്തിന്റെ ഭാഗമായി ചേർത്ത് നിർത്തിയതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ സാധിക്കില്ല. അത്തരത്തിൽ സ്ത്രീകളെ രണ്ടാം നമ്പറായി കണ്ടിരുന്ന, സ്ത്രീകളെ കഷ്ടതകളിലേക്കും അപമാനങ്ങളിലേക്കും തള്ളിവിട്ടിരുന്നവരായിരുന്നു അവർ. മാത്രമല്ല, കാമാതിരിക്കോ കാമാതിരി കാമാതിരേക്കാൾ എന്ന് പറയുന്നത് തങ്ങളുടെ കാമാസക്തികൾ കാണിക്കാനുള്ള വെറുമൊരു ഉപഭോഗ വസ്തുവായി മാത്രം സ്ത്രീയെ കൊണ്ടു നടന്നിരുന്നവർ, അവർ മാത്രമല്ല ആരാധ്യരായ വിധം നമ്മൾ കൊണ്ടു നടക്കേണ്ട, ആരാധിക്കാൻ പോലും അർഹതയുള്ള എന്ന് കവി അതിൻ്റെ ഏറ്റവും ഉയർന്ന സന്നിധാനത്തിൽ അവരെ പ്രതിഷ്ഠിക്കുകയാണ്. അത്തരത്തിൽ പരിഗണിക്കപ്പെടേണ്ട അമ്മയെയും പെങ്ങന്മാരെയും പോലും തിരിച്ചറിയാൻ, അവരെ കാണാൻ പോലും കാണാൻ വേണ്ടിയിട്ട് പോലും ആ കണ്ണൊന്നവർ തുറക്കുന്നില്ല എന്നുള്ള വ്യസനം കവി വരികളിൽ സൂചിപ്പിക്കുകയാണ്. അങ്ങനെ അവരെ തിരിച്ചറിയാതെ ആ സ്ത്രീകളെ അത്രയും മോശാവസ്ഥയിൽ അവർ സ്ത്രീകളുമായിട്ട് ഇടപഴകുന്ന അവസ്ഥ മാറ്റിയെടുക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തോടെയാണ്. തുടർന്ന് കവി പറയുന്നത് അവരെ ഉപമിക്കുകയാണ്. മൃഗോപമന്മാർ പെരുമകൃഷിക്കു നുകങ്ങൾ വെപ്പൂ നരർത്തൻ കഴുത്തിൽ, സഗർഭ്യരെ ചെന്നടിമക്കുടുക്കി തങ്ങോട്ടുമിങ്ങോട്ടും ഇഴച്ചിടുന്നു. മൃഗോപമന്മാർ, മൃഗതുല്യരാണ് സ്വഭാവം കൊണ്ടവർ, കാടത്തം നിറഞ്ഞ മൃഗങ്ങളെപ്പോലെ പെരുമാറുന്നവരാണവർ അറബി സമൂഹം അന്നത്തെ. പെരുമകൃഷിക്കു നുകങ്ങൾ വെപ്പു, തങ്ങളുടെ പെരുമക്കും കേളിക്കും വേണ്ടി നുഖങ്ങൾ അഥവാ കലപ്പ എന്നാണ് നുഖങ്ങൾ എന്ന പദത്തിന്റെ വിവക്ഷ. ആ കലപ്പ മനുഷ്യരുടെ തന്നെ കഴുത്തിൽ കെട്ടിവെക്കാൻ മടിയില്ലാത്തൊരു സമൂഹം. തുടർന്ന് പറയുന്നത് സഗർഭരച്ചെന്നടിമക്കുടുക്കിട്ട് സ്വന്തം ഉദരത്തിൽ പിറന്ന മാതാവിന്റെ സ്വന്തം ഉദര സഹോദരനെ അല്ലെങ്കിൽ സഹോദരനായിട്ടുള്ള മനുഷ്യനെ അവർ ചെങ്ങലക്കിടാനും അടിമയാക്കാനും പോലും മടിക്കാത്ത വിധം സാമൂഹികപരമായും സാംസ്കാരികപരമായും അരാജകത്വത്തിൽ അമർന്നു വീണുപോയവരായിരുന്നു അന്നത്തെ അറേബ്യൻ ജനത എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്തുമ്പോഴുള്ള സമൂഹത്തിന്റെ ചിത്രം കവി വളരെ വ്യക്തമായി കൊണ്ട് വരച്ചു കാണിക്കുകയാണ്. ആ സ്വഹ ആ ആളുകളാണ് പിന്നീട് എല്ലാവർക്കും മാർഗം കാണിക്കാൻ മാത്രം പോന്ന നല്ല നക്ഷത്ര തുല്യരായി മാറിയത് എന്നുകൂടെ ഈ ചരിത്രത്തോടൊപ്പം നമ്മൾ മനസ്സിലാക്കണം. തുടർന്നുള്ള വരികൾ നമുക്ക് മറ്റൊരധ്യായത്തിൽ ആസ്വദിക്കാം.